ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് ചെറിയൊരു ഔട്ടിങ്ങിന് പോകണേ, പുറത്ത് പോകണേ. അപ്പം സംഭവം എന്താ വെച്ചാൽ എൻ്റെ മാമന് പടത്ത് പുറത്തോടം പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും ജസ്റ്റ് ഒന്ന് ഒത്തുകൂടാന്നുള്ള രീതിയിൽ ഇങ്ങനെ എല്ലാവരും പോവാണ്. അപ്പോൾ എന്തായാലും സംഭവം എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇറങ്ങട്ടെ, നമ്മൾ ലേറ്റാണ്. ഏകദേശം എൻ്റെ അമ്മോൻ്റെ വീട്ടിൽ 10 മണിക്ക് എത്തണം എന്ന് പറഞ്ഞാണ്. ഇപ്പോൾ ഏകദേശം 10:14 ഇവിടെ നിന്ന് ഏകദേശം ഒരു 10-15 മിനിറ്റിൻ്റെ ഓട്ടമുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഒരു പ്രോപ്പർ വ്ളോഗ് ആവുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഫാമിലിയൊക്കെ ഉണ്ടാകുമ്പോൾ വ്ളോഗ് എടുക്കണ കാര്യമൊക്കെ എങ്ങനെയെന്നുള്ളൊരു കാര്യം ഡൗട്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ പോവാണ്, ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ സ്പെൻഡ് ആവുകയാണ്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് നിങ്ങളേക്ക് എത്തിക്കുക എന്നുള്ള മൈൻഡിൽ ഞാനിതേ ക്യാമറയും മൈക്കൊക്കെ എടുത്ത് ഇറങ്ങുകയാണ്. അപ്പോൾ എന്തായാലും വിഷ്വൽസൊക്കെ കാണിച്ചു തരാം. നമ്മൾ കക്കാടംപൊയിലല്ല കരിയത്തുംപാറ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ പിന്നെ കോഴിക്കോട് ബീച്ചോ ഹൈലൈറ്റ് മാളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവും. ഈവനിങ് പരിപാടീസ് അങ്ങനെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പ്ലാൻ. അപ്പോൾ ഞാൻ അതേ വീട്ടിലാണ് പോവാണ്, ഇറങ്ങാണ്. ബാക്കി കാര്യങ്ങളെല്ലാം കാണാം. മുന്നാപ്പി
ഞാൻ വീഡിയോ എടുക്കണ്ടേ?
സൈക്കിൾ ഓട്ടണ്. അപ്പം നമ്മൾ വണ്ടി രാവിലെ കേക്ക്.
എന്നെ കൂടെ വീഡിയോ ഇട്ടാ.
ആ എന്നാ ഞങ്ങൾക്ക് എന്താ പറയുള്ളേ?
പറയല്ലേ, വീഡിയോ എടുക്കണം.
പിന്നെന്തിനാ വീഡിയോ എടുക്കണേ? ഇതൊക്കെയാ പറയണേ ഗൈസ്. അപ്പോൾ നമ്മളെ വണ്ടിയൊക്കെ സ്റ്റാർട്ടായി, ഇറങ്ങാൻ വേണ്ടി പോവാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫാമിലിൻ്റെ ഒപ്പം ട്രിപ്പ് പോണേ. ഞങ്ങൾക്ക് എന്താ പറയുള്ളേ?
നമ്മളൊരു അടിപൊളി ട്രിപ്പിലായിട്ട് പോണേ. അടിപൊളി ട്രിപ്പിലാണ്.
എന്ത്
നമ്മൾ ബസ്സിലൊന്നല്ല പോണ, കാറ് തന്നെ. വൈബൊക്കെ ബസ്സിലായിട്ട് നമ്മൾ കാറിലാ പോണേ.
കാറിൽ വൈബിട്ടൂല ഇങ്ങനത്തെ
കാറില് വൈബ് കിട്ടും. ആ അതിനേക്കാളും നല്ല ബസ്സത്തെ പാട്ടും ഇതൊക്കെ കളിച്ച്.
ഇത് പാട്ടില്ലേ? ഞാൻ പാട്ടിട്ടരാ, ഇപ്പൊ കണ്ടോ?
അല്ല, അത് ചാടി കളിച്ച അവിടുത്തെ.
ചാടി കളിച്ചാൽ കഴിയൂലല്ലേ? ബാക്കിയൊക്കെ സെയിം അല്ലേ ഗൈസ്? അപ്പൊ നമ്മൾ പോവാണ്. മെച്ചൂടെ ഇത് കാര്യം ആര് തേച്ച് തന്നിന് എത്താണ് ഗൈസ്? ബാക്കിൽ ഉമ്മണ്ട്. നമ്മൾ പോവാണ്. എത്രമാടെത്തിന് എല്ലാവരും ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞ്, നമ്മളോട് ഇവിടെ നിൽക്കാനാ പറഞ്ഞ്.
നിങ്ങളിവിടെ എത്തിണേ? ആ പെരേക്കറിഞ്ഞോ?
ഞാൻ തണലത്തേക്ക് ഇങ്ങനെ സൈഡാക്കി വെച്ചാലേ പൊറോട്ടമാരിങ്ങനെ.
ഗൈസ്, അങ്ങനെ ദേ നമ്മുടെ വണ്ടി ഇതാട്ടോ. ഇതിൽ എൻ്റെ അമ്മാൻ്റെ അനിയത്തി, പിന്നെ നമ്മളെ പിള്ളേരെല്ലാവരും ഉണ്ട്, റെയ്മു, റിച്ചു, അങ്ങനെയുള്ള എല്ലാവരും ഉണ്ട്. പിന്നെ വേറെയുള്ള വണ്ടി പറയുമ്പോൾ ഒരു വാഗണർ ഉണ്ട്, അതുപോലെ നമ്മളെ അൾട്ടോ ഉണ്ട്.
ഗൈസ്, നമ്മളിപ്പോൾ മടവൂരെത്തി.
എങ്ങനെയുണ്ട് മടവൂര് കണ്ടിട്ട്? എങ്ങനെയുണ്ട്?
മടവൂര് അത് ഓരോ പ്രാവശ്യം വന്നേണ്. ഓലെല്ലാവരും പള്ളീൻ്റെ ഉള്ളിൽ കയറിയാണ്.
ആദ്യത്തെ വണ്ടി ഇത്, ഒരു വണ്ടി ഇത്, ഒന്നത് നമ്മളെ എസ്ക്രോസ്, പിന്നെ അടുത്തത് നമ്മളെപ്പോഴും പോണേ അൾട്ടോ.
ഹലോ, ഈ ചില്ലറ പൈസ അതിലിടണമെന്ന് നിർബന്ധമുണ്ടോ? എന്തിനാ അതിലിടേണ്ട ആവശ്യം അല്ലേ? അസ്സലാമു അലൈക്കും.
സലാം.
അസ്സലാമു അലൈക്കും.
വ്ളോഗ് കഴിഞ്ഞ ഗൈസ്, റിച്ച് വ്ളോഗ് എടുക്കാൻ നല്ല മൂടായിക്കാണ്.
നമുക്ക് പോവാ.
നമ്മളെ മടവൂർത്തെ പരിപാടി കഴിഞ്ഞില്ലേ? ബാക്ക് ഫുള്ള് കുട്ടികളാ. നമ്മളിപ്പോ ഇങ്ങനെ ഉമ്മ പോയി. അടുത്ത പ്ലാൻ പറയുമ്പോ കരിയത്തുംപാറ പോവാണ്. പതുക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് കരിയത്തുംപാറ പോകൂലേ? അല്ലേ? ആ ചോറ് ചോറ് എന്നാ ജി?
നമ്മളെ ഫുഡ് തിന്നണം. ബിരിയാണി എങ്ങനെയാണ്?
ബിരിയാണിയോ? ബിരിയാണി എന്തിന്?
അത് സദ്യ.
സദ്യ സദ്യ കഴിച്ചിട്ട് പോവാന്നൊക്കെയാണ് പറയണത്. ഇവിടെ വൻ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ഒക്കെയാണ്. ഞാൻ എന്താ പറയുക, വളരെ അതിസാഹസികമായി ഞാൻ വെള്ളത്തിൽ നിന്നുകൊണ്ട് വീഡിയോ ഫോട്ടോ എടുക്കുകയാണ് ഇവരുടെ എല്ലാം. ഗൈസ്, അങ്ങനെ നമ്മൾ കരിത്തുംപാറയിൽ പോന്നിട്ടോ. പിന്നെ ഭയങ്കര മഴ അല്ലേ? മഴ ഉണ്ടില്ലേ കുറെ? മഴയൊക്കെ കൊണ്ട് വന്ന് ഇപ്പൊ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി നിർത്തിയാണ്. ഇതൊക്കെയാണ് നമ്മുടെ അൾട്ടോ. അൾട്ടോ അവിടെ ഉണ്ട്. പിന്നെ ബാബുവിൻ്റെ വണ്ടി, ബാബു അപ്പുറത്ത് കിട്ടണ്. നമ്മൾ കയറിയത് പള്ളിയിൽ, ഇനി ഇവിടുത്തെ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിസ്കാരം കഴിഞ്ഞ് ഇങ്ങനെ പുറത്തൊക്കെ വന്നാണ്. അപ്പൊ ഇനി ലേഡീസൊക്കെ നിസ്കാരം കഴിഞ്ഞ് വരാണ്ട്. അപ്പൊ അതിന് കാത്തിക്ക അല്ലേ? എന്റെ അമ്മച്ചി ഇവിടെ നിസ്കരിച്ച് കഴിഞ്ഞില്ലല്ലോ, കാത്തിക്കല്ലേ നമ്മള്?
ഇമ്മച്ചൊക്കെ വണ്ടിയില.
വണ്ടിയുണ്ട് വെച്ച് പോയെന്ന്. അപ്പോൾ നിന്റെ അമ്മയും വല്യമ്മയും പോലൊക്കെ വരാണ്ട്. അപ്പൊ അതിന് കാത്തിക്കാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇങ്ങനെ കണ്ടായിപ്പോയി. കാരണം മഴ ഒക്കെ ആയിട്ട് കരുത്ത് പറയുന്നത് തീരെ ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. കുറച്ച് സമയം നമുക്ക് തണൽ കിട്ടീനി, അതായത് മഴ ഒന്നും ഇല്ലാതെ കുറച്ച് സമയം കിട്ടീനി. അപ്പൊ ആ സമയത്ത് തന്നെ എല്ലാവരും മാക്സിമം ഫോട്ടോ എടുക്കല് സംഭവമൊക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ അടിപൊളിയാക്കില്ലേ. ഫോട്ടോ ഒക്കെ എടുത്തില്ലേ കുറെ? അതാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു ട്രിപ്പ് അടിപൊളിയാണ് അല്ലേ? കുറെ ആയില്ല നമ്മളിങ്ങനെ ട്രിപ്പ് പോയിട്ട്. നമ്മൾ പണ്ട് ഊട്ടിക്ക് പോയല്ലേ? അന്ന് ഊട്ടിക്ക് ഉണ്ടേനോ ബസ്സിൽ? അപ്പൊ അന്ന് കൊറേ മുന്നേ പോയതാ. ഇപ്പം ഇവന്റെ ഉപ്പ പോവാണ് അല്ലേ? എന്റെ ഉപ്പ കൊടുക്കാൻ പോണ്? എന്നാ പോണ്?
എന്നാ പോയിക്കറിയില്ല, അടുത്ത ആഴ്ച.
ഇപ്പൊ അടുത്ത് പോവും. നമ്മളിനി ചിലപ്പോ ഹൈലൈറ്റ് പോവും. അപ്പൊ അങ്ങനെയൊക്കെയാണ് പ്ലാൻ. ഒന്ന് വിളിച്ചു നോക്കി,
അയലോച്ചൊക്കെ എന്തായാലും പോവും.
എന്തായാലും പോവില്ലേ? അപ്പൊ ആ കാര്യങ്ങളൊക്കെ ആയിട്ട് ബാക്കി അവിടെ നിന്നാണ്. എന്റെ ഫോണിൽ തീരെ ചാർജ് ചെയ്യുന്നു 1%. ഇവിടുന്ന് കുത്തിയിട്ട് 14 17 അങ്ങനെ എന്തോ ആയിണ്. ബാക്കി ഇങ്ങനെ കേറി ഹൈലൈറ്റ് ഭയങ്കര തിരക്കാട്ടോ. ഭയങ്കര തിരക്കാ വെച്ചാൽ ഞാൻ പിന്നെ ഒന്നാമത് പുള്ളി ഡ്രൈവിംഗ് ആയതുകൊണ്ട് എനിക്കൊന്നും വീഡിയോ എടുക്കാനൊന്നും കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പൊ എടുക്കാനും പിന്നെ ഫോണിൽ ചറപ്പറ ഫോട്ടോസ് എടുക്കലേനി. അപ്പൊ നമുക്ക് ഇവിടുത്തെ കുറച്ച് വിഷ്വൽസും സൈലമ്മ കഴിക്കുകയാണെങ്കിൽ അതിന്റെ കാര്യം. ഞാൻ ഇന്നലെ കൂടി സൈലമ്മ കഴിച്ചിട്ടുള്ളൂ. ഞാൻ ഇന്നലെ കഴിച്ച ഇവിടെ നിന്നാണ്ട് കബ്സ. ഗൈസ്, ഇതാണ് ജന്നാപ്പി കേട്ടോ.
ആ നേരെ
ജന്നാപ്പിക്ക് ഇന്നെ പറ്റൂല ആണോ? ഇന്നെ കണ്ടാ തല തിരിക്കും.
അത് കേറാം നമുക്ക്. പൂമ കയറ്റി ഒരു ചിരിച്ചെടുത്ത പൂമോനെ കയറ്റി വണ്ടിയില്.
വാ കണ്ടോ, ഇന്നെ പറ്റൂല.